ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാ ഫലപ്രഖ്യാപനം ഇന്ന്. കേരള, ലക്ഷദ്വീപ്, ഗൾഫ് എന്നിവിടങ്ങളിലായി നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികളാണ് ഇക്കുറി പരീക്ഷ എഴുതിയത്. D H S L C, A H S L C പരീക്ഷകളുടെ ഫലവും ഇന്നുണ്ടാകും. വൈകിട്ട് മൂന്നിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലം പ്രഖ്യാപിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മൂന്നിന് ആരംഭിച്ച് മാർച്ച് ഇരുപത്തിയാറിനാണ് S S L C, T H S L C, A H S L C പരീക്ഷകൾ അവസാനിച്ചത്. സംസ്ഥാനത്തൊട്ടാകെ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കേന്ദ്രങ്ങളിലും ലക്ഷദ്വീപിലെ ഒൻപത് കേന്ദ്രങ്ങളിലും ഗൾഫ് മേഖലയിലെ ഏഴ് കേന്ദ്രങ്ങളിലുമായി നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികൾ റെഗുലർ വിഭാഗത്തിൽ പരീക്ഷ എഴുതി. ഇതിൽ സർക്കാർ മേഖലയിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വിദ്യാർത്ഥികളും എയ്ഡഡ് മേഖലയിൽ രണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി തൊണ്ണൂറ്റിരണ്ട് വിദ്യാർത്ഥികളും അൺഎയ്ഡഡ് മേഖലയിൽ ഇരുപത്തിയൊൻപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികളുമാണ് പരീക്ഷ എഴുതിയത്. ഇത്തവണ ഗൾഫ് മേഖലയിൽ അറുന്നൂറ്റി എൺപത്തിരണ്ട് വിദ്യാർത്ഥികളും ലക്ഷദ്വീപ് മേഖലയിൽ നാനൂറ്റി നാൽപ്പത്തിയേഴ് വിദ്യാർത്ഥികളും പരീക്ഷ എഴുതിയിട്ടുണ്ട്. ഇവർക്ക് പുറമെ ഓൾഡ് സ്കീമിൽ എട്ട് കുട്ടികളും പരീക്ഷ എഴുതി. സംസ്ഥാനത്താകെ എഴുപത്തിരണ്ട് കേന്ദ്രീകൃത മൂല്യനിർണ്ണയ ക്യാമ്പുകളിലായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ രണ്ട് ഘട്ടങ്ങളിലായാണ് മൂല്യനിർണ്ണയം നടത്തിയത്. തുടർന്ന് മാർക്ക് എൻട്രി നടപടികൾ പൂർത്തീകരിച്ചു. പിന്നാലെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഫലപ്രഖ്യാപനത്തിലേക്ക് കടക്കുന്നത്. വൈകിട്ട് മൂന്നിന് തിരുവനന്തപുരത്ത് മന്ത്രി വി ശിവൻകുട്ടി ഫലം പ്രഖ്യാപിക്കും. ഇതിനുശേഷം Pareekshabhavan dot Kerala dot G O V dot in, Kerala results dot N I C dot in, results kite dot Kerala dot G O V dot in തുടങ്ങിയ വെബ്സൈറ്റുകളിൽ ഫലം ലഭ്യമാകും. കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ആറ് ഒൻപത് ശതമാനമായിരുന്നു വിജയം. T H S L C, A H S L C എന്നിവയുടെ ഫലവും ഇതോടൊപ്പം പ്രസിദ്ധീകരിക്കും. T H S L C വിഭാഗത്തിൽ ഇത്തവണ നാൽപ്പത്തിയെട്ട് പരീക്ഷാ കേന്ദ്രങ്ങളിലായി മൂവായിരത്തി അൻപത്തിയേഴ് കുട്ടികളും A H S L C വിഭാഗത്തിൽ അറുപത്തിയഞ്ച് വിദ്യാർത്ഥികളും പരീക്ഷ എഴുതിയിരുന്നു. Kairali News, Thiruvananthapuram.